അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എല്ലാവരും പോയതും അഭിലാഷ് പറഞ്ഞ ഐഡിയ പോലെ ചുവന്ന സാരി ഉടുത്ത് ദശ നല്ല സുന്ദരിയായിട്ടൊരുങ്ങി. ഒരുപാട് തവണ അവൾ തന്റെ മനസ്സിനോട് ചോദിച്ചു, ഇത് വേണോ? ഇങ്ങനെയാണോ എന്റെ പ്രണയം നേടിയെടുക്കേണ്ടത്? പക്ഷേ എനിക്ക് അത്രമേൽ പ്രണയമാണ് അസുരനോട്, മറക്കാനായില്ല, പിരിയാനും. ദശ ഒരുങ്ങി അതീവ സുന്ദരിയായി അവന്റെ മുറിയിനെ തട്ടി. കുറച്ചു സമയമായതും രുദ്രൻ കഥയിനെ തുറന്നു. മുന്നിൽ അതിസുന്ദരിയായി നിൽക്കുന്നു ദശ. എന്താടി ഈ വേഷം? രുദ്രൻ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ചെറിയൊരു പ്രശ്നം, അതിനെ എന്നെ വേണ്ടെന്ന് വെക്കണോ? ദശ രുദ്രന്റെ അടുത്തൊന്ന് ചോദിച്ചു. തിരിച്ചറിവ് എന്നതാണ് ഈ പിരിവിന്റെ കാരണം. ആ ഒരു വാക്ക് എനിക്ക് ഞാൻ ആരാണെന്ന് തിരിച്ചറിവ് നേടിത്തന്നു, അത്രയേ ഉള്ളൂ. രുദ്രൻ ദശയെ നോക്കാതെ പറഞ്ഞു. അത്രയേ ഉള്ളൂ, എന്നെ നോക്കി പറയേ, ശരിക്കും ഞാൻ പറഞ്ഞ വാക്കാണോ പ്രശ്നം? ദശ രുദ്രന്റെ താടിയെ തിരിച്ച് അവൾക്ക് നേരെ മുഖം വെച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രൻ അവളുടെ കൈനെ തട്ടിമാറ്റിക്കൊണ്ട് കട്ടിലിരുന്നു. ദശ മെല്ലെ അവന്റെ അടുത്തിരുന്നു. അസുരന്റെ മാത്രം പെണ്ണല്ലേ, മാപ്പ്, ഒരു തവണ, ഒരൊറ്റ തവണ എന്നോട് ക്ഷമിച്ചൂടെ? രുദ്രന്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് ദശ ചോദിച്ചു. രുദ്രൻ തട്ടിമാറ്റിക്കൊണ്ട് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ചു. ദശ അവനെ തിരിച്ച് തന്റെ നേർക്ക് നിർത്തി. അവന്റെ വായിലിരുന്ന സിഗരറ്റ് അവളുടെ വായിൽ കടിച്ചു പിടിച്ചു. ഏയ്, രുദ്രൻ മെല്ലെ വിളിച്ചു. ദശ സിഗരറ്റ് തുപ്പിക്കൊണ്ട് അവന്റെ ചുണ്ടിന്റെ അടുത്ത് തന്റെ ചുണ്ടിനെ കൊണ്ടുവന്നു. രുദ്രൻ ഒന്നും മനസ്സിലാകാതെ ദശയെ നോക്കി. ദശ അവന്റെ കീഴ്ചുണ്ടിനെ തന്റെ ചുണ്ടുകൾ കൊണ്ട് കവർന്നെടുത്തു. അവൾ ചുംബനം കൊണ്ട് അവനെ നിറച്ചു. അവന്റെ അമ്പരപ്പ് മാറുന്നവനെ അവൾ അവന്റെ കവിളിൽ മാറി മാറി ചുംബിച്ചു. അവനിൽ നിന്ന് ദശ അടർന്നു മാറി അവന്റെ കണ്ണിൽ ആഴ്ന്നിറങ്ങി. എത്ര പിണക്കമായാലും ഒരു ചുംബനത്തിൽ തീരേണ്ടതല്ലേ നമ്മുടെ പിണക്കം. ഏട്ടനാകുമോ ഞാൻ ഇല്ലാതെ? പക്ഷെ എനിക്കാകില്ല ഏട്ടയില്ലാതെ. ഒരു തുള്ളി വിഷം താ, എന്നിട്ട് എന്നെ വെറുത്തോ പിണങ്ങി നടന്നോ, ശല്യമായി വരില്ല ഒരിക്കലും. തേങ്ങലോടെ ദശ പറഞ്ഞു. ദശ, എല്ലാം പറഞ്ഞ് തീർന്നതല്ലേ, പിന്നെയും പിന്നെയും നീ പേടിക്കണ്ട. ഇനിയൊരു പെണ്ണിന്റെ ചൂട് തേടി ഞാൻ പോവില്ല. നിന്റെ ഓർമ്മകളോർത്ത് മരണം വരെ ജീവിക്കാം എന്ന് പറഞ്ഞ് വാക്കും തരുന്നില്ല. എന്നാലും ഞാൻ നിനക്ക് വേണ്ട. പലതവണ നിന്നോട് ഇത് തന്നെയാണ് പറഞ്ഞത്, ഇനിയും ഇത് തന്നെ പറയും. രുദ്രൻ പിന്നെ സിഗരറ്റ് എടുത്ത് വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞു.
തീർന്നില്ല, എനിക്ക് പറ്റില്ല. പകരം വീട്ടാൻ വേണ്ടിയാ വന്നത്. പക്ഷെ എന്നെ ഭ്രാന്തിയാക്കി. അഭിയേട്ടൻ പറഞ്ഞു, നീ അവനെ ആകർഷിക്കുന്ന പോലെ പോയി നിൽക്ക്, അവൻ്റെ മനസ്സിളകുന്ന രീതിയിൽ കാണിക്ക്, അവനിൽ കാമം ഉണരണം, എന്നാലേ അവൻ്റെ ദേഷ്യം മാറി കിട്ടുമോ നോക്കി. അങ്ങനെ മാറുവാണെങ്കിൽ ഇതാ എന്നെ എടുത്തോ, ഞാൻ നിന്ന് തരാം. എനിക്കെൻ്റെ അസുരനെ പിരിയാനാകില്ല. ദശ പറഞ്ഞുകൊണ്ട് അവൻ ഇറുകെ പുണർന്നു. രുദ്രൻ ദേഷ്യത്തിൽ ദശ അടർത്തി മാറ്റി അവളുടെ കവിളിൽ ആഞ്ഞു തല്ലി. രുദ്രൻ ദേഷ്യം അടങ്ങാതെ പിന്നെയും പിന്നെയും അടിച്ചു. പന്ന മോളെ, നിന്റെ ശരീരം മോഹിച്ചാണ് ഈ ഞാൻ പ്രണയിച്ചത് എന്നാണോ നിങ്ങളുടെ വിചാരം? രുദ്രൻ ദശയടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് ചോദിച്ചു. ദശ വേദനയുടെ ഭിത്തിയിൽ ചാരിയിരുന്നു. അവൾ ചുവരിൽ തലപതിച്ച് കണ്ണുപൊത്തി കരഞ്ഞു. രുദ്രൻ മക പിഴയാ, പെണ്ണിന്റെ ഗന്ധം കണ്ടാൽ കാമം തലക്കേറിയോ തന്നെ. നിന്നെ കണ്ട് എനിക്ക് കാമം തീർക്കുവാണെങ്കിൽ എന്നെ ആകമടി. ഞാൻ പ്രണയിച്ചത് നിന്റെ ശരീരത്തിനെയല്ല, നിന്റെ മനസ്സിനെയാണ്. അത് നിനക്ക് ഇനി മനസ്സിലായില്ല അല്ലയോ? കഷ്ടം, നിന്നോടെനിക്ക് കാമം പോലും. രുദ്രൻ ഭിത്തിയിൽ തൻ്റെ കൈനെ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടാ, പേടിയോടെ ദശ വിളിച്ചു. വേണ്ട, ഞാൻ ഒരുപാട് കൊതിച്ചു ഈ വിളി എന്നും കേൾക്കാൻ. ഇനി വേണ്ട. നിന്റെ ഉള്ളിൽ എൻ്റെ പ്രണയം വെറുമൊരു കാമമായിട്ടല്ലേ തോന്നിയത്? അതുകൊണ്ടല്ലേടി നീ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്? പറയടി, ഞാൻ നിന്നെ പ്രണയിച്ചില്ലെന്ന് നീ കരുതുന്നു അല്ലേടി? രുദ്രൻ ആവേശത്തോടെ ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലുമില്ല. അഭിയേട്ടൻ പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിലും പിണക്കം മാറട്ടെ എന്നോർത്തു. പേടിയോടെ ദശ പറഞ്ഞു. ആരും എന്തും പറഞ്ഞോട്ടെ, നീ അങ്ങനെ വിചാരിക്കാൻ പാടില്ലായിരുന്നു. നിന്റെ മനസ്സിലും ഒരു നിമിഷമാണേലും ഒരു നിമിഷം ഓർത്തല്ലോ ഞാൻ നിന്നെ പ്രണയിച്ചില്ലെന്ന്. രുദ്രൻ ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇല്ല ഏട്ടാ. ദശയ്ക്ക് വാക്കുകൾ വരാതെയായി. കള്ളം, കള്ളം. രുദ്രൻ അലറിക്കൊണ്ട് കണ്ണാടിയിൽ ആഞ്ഞടിച്ചു. ഒലിച്ചിറങ്ങുന്ന ചോരയെ പോലും വകവയ്ക്കാതെ രുദ്രൻ ഉറഞ്ഞു തുള്ളി. ഏട്ടാ, അയ്യോ രക്തം. പേടിയോടെ അവന്റെ കൈനെ പിടിക്കാൻ ദശ പോയി. വേണ്ട, എന്നെ തുടണ്ട. നിന്റെ മനസ്സിൽ ഞാൻ കാമഭ്രാന്തനാണെന്ന് പതിഞ്ഞുപോയി. അതുകൊണ്ടാണ് നീ ഈ നാടകം എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത് അല്ലേടി? അല്ലേട്ടാ, ഞാൻ. ദശ പറയുന്നതിന് മുന്നേ രുദ്രൻ ചോരൊഴുകുന്ന കൈയോടെ അവളുടെ കവിളിൽ കൂട്ടിപ്പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. നഗ്നയായി നിന്റെ മേനി കാണിച്ച് എൻ്റെ മുന്നിൽ നീ നിന്നാലും പെണ്ണി, എനിക്ക് നിന്നോട് പ്രണയമല്ലാതെ കാമം വരില്ല. കാരണം നീ എൻ്റെ ആത്മാവിൽ അലിഞ്ഞേർന്നു. പോ, ഇനി എൻ്റെ മുന്നിൽ നീ വരാതെ. വന്നാൽ നിന്നെ ഞാൻ കൊല്ലില്ല, ഞാൻ എന്നെ തന്നെ നശിപ്പിക്കും. കാരണം നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളായിരുന്നു പെണ്ണി. ദശയെ തള്ളിമാറ്റിക്കൊണ്ട് രുദ്രൻ വേദനയോട് പറഞ്ഞു.
ദശയുടെ കവിളിൽ അവന്റെ ചോരത്തുള്ളികൾ പതിഞ്ഞു. ദശ തന്റെ കൈ മാറോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഒന്നും വേണ്ടായിരുന്നു, ഒന്നും. രുദ്രൻ പഴയ പെണ്ണുപിടിയനായി ഇരുന്നാൽ മതിയായിരുന്നു. ബന്ധങ്ങളില്ല, അതിലുണ്ടാകുന്ന ബന്ധനങ്ങളും വേണ്ട. ഒന്നും വേണ്ടായിരുന്നു, ഒന്നും. രുദ്രൻ പറഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. ദശ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടി. നേരം പുലർന്നു. രുദ്രൻ ഹാളിൽ വരുന്നത് ഈശ്വരിയും പുരുഷോത്തമനും കണ്ടു. രുദ്രന്റെ കയ്യിൽ കെട്ടുകണ്ട് പുരുഷോത്തമൻ സംശയത്തോടെ നോക്കി. എന്താ മോനെ കയ്യിൽ? ഈശ്വരി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, കൈ ചെറുതായി ഒന്ന് മുറിഞ്ഞതാ, രുദ്രൻ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. രുദ്രൻ തലയിൽ തടയിക്കൊണ്ട് സോഫയിൽ ചാരിയിരുന്നു. കുമാരി എല്ലാവർക്കും ചായ കൊണ്ടു കൊടുത്തു. ദശ വന്നില്ലേ? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. വന്നില്ല, ഞാൻ വിളിച്ചു കൊടുത്തില്ല, കുമാരി പറഞ്ഞുകൊണ്ട് പോയി. രുദ്രന്റെ മനസ്സ് കിടന്നു പിടഞ്ഞു. അഭി പറഞ്ഞ ഐഡിയ ഏറ്റില്ലെന്ന് തോന്നുന്നു. അവളെ പോയി ഒന്ന് നോക്കണം. പുരുഷോത്തമൻ മനസ്സിലാലോചിച്ചുകൊണ്ട് എഴുന്നേറ്റു. പുരുഷോത്തമൻ ഗസ്റ്റ് ഹൗസിന്റെ അകത്ത് കയറി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, അടിമേടിച്ച് തുടുത്ത കവിളുകൾ, പാറിപ്പറക്കുന്ന മുടി. പുരുഷോത്തമന് കാര്യം മനസ്സിലായി അഭി വിളിച്ചു. പുരുഷോത്തമൻ ഫോൺ വെച്ച് ദശയുടെ അടുത്ത് വന്നു. മോളെ, പുരുഷോത്തമൻ ഇടർച്ചോടെ വിളിച്ചു. അച്ഛാ. ദശ ഒരു പൊട്ടിക്കരച്ചിലൂടെ ആ നെഞ്ചിൽ വീണ് കരഞ്ഞു. പുരുഷോത്തമൻ ഒന്നും മിണ്ടാതെ നിന്നു. അവളൊന്ന് കരഞ്ഞു തീർത്തോട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതെ നിന്നു. കുറച്ചു സമയം അത് കണ്ണുമുഖവും തുടച്ചുകൊണ്ട് ദശ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്തായി മോളെ? പുരുഷോത്തമൻ ചോദിച്ചു. ഒക്കെ തീർന്നു വച്ചാ, ഒരിക്കലും അസുര എന്നെ തിരിച്ച് പ്രണയിക്കില്ല, ദശ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തുണ്ടായി? പുരുഷോത്തമൻ ഒന്നും മനസ്സിലാതെ ചോദിച്ചു. ദശ രാത്രി നടന്നതെല്ലാം ഒന്നും വിടാതെ പുരുഷോത്തമനോട് പറഞ്ഞു. ഛേ, ഈ അഭികാരണം. പുരുഷോത്തമൻ ദേഷ്യത്തിൽ തലയിലടിച്ചു. ആ സമയം അഭിലാഷ് അവരുടെ മുന്നിൽ വന്നു. എന്തായി എന്റെ പ്ലാൻ വർക്കൗട്ടായോ? ചിരിയോടെ അഭിലാഷ് ചോദിച്ചതും ദേഷ്യത്തിൽ പുരുഷോത്തമൻ അവനെ തല്ലി. നീ ഒറ്റ ഒരുത്തൻ കാരണം അവരെന്നേക്കുമായി പിരിച്ചു. നിന്റെ വാക്കേട്ട് ഞങ്ങൾ നിന്നല്ലോ, ദേഷ്യത്തിൽ പുരുഷോത്തമൻ പറഞ്ഞു. അഭിലാഷ് കവിളിൽ കയച്ച് രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇനി അവന്റെ മനസ്സ് അവൻ തന്നെ മാറ്റണം. എല്ലാം കുളമായി പോയി. നിനക്ക് സമാധാനമായല്ലോ അല്ലേ? എന്തെങ്കിലും വൈരാഗ്യം ഈ കൊച്ചിനോട് നിനക്കുണ്ടോ ഇങ്ങനെ കൊണ്ടെത്തിക്കാൻ? പുരുഷോത്തമൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. അഭിലാഷ് അമ്പരപ്പടയുന്നു. പുരുഷോത്തമൻ ആദ്യമായി ഒരാളോട് ദേഷ്യപ്പെട്ടു.
എന്തുണ്ടായി? അമ്പരപ്പ് മാറാതെ അഭിലാഷ് ദശയോട് ചോദിച്ചു. ദശ നടന്ന എല്ലാ കാര്യവും ഒന്നും വിടാതെ പറഞ്ഞു. എൻ്റെ പേര് നീ അവിടെ പറഞ്ഞു അല്ലേ? അഭിലാഷ് ഒരു നടുക്കത്തോടെ ചോദിച്ചു. പറഞ്ഞു, അല്ലാതെ എനിക്ക് ഏട്ടൻ പറഞ്ഞതുപോലെ ചെയ്യാറില്ല. ദശ കണ്ണുകൾ തുടച്ചോണ്ട് പറഞ്ഞു. അങ്ങനെ എൻ്റെ കാര്യത്തിന് തീരുമാനമായി. അതുപോട്ടെ, അവൻ്റെ പിണക്കം ശരിക്കും ഈ റീസൺ തന്നെയാണോ അതോ വേറെന്തെങ്കിലും ആണോ? സംശയത്തോടെ അവി ചോദിച്ചു. അറിയില്ല, ഞാൻ വിട്ടു. എല്ലാം ഉള്ളിലൊതുക്കാം. ഓർത്തിരിക്കാൻ കുറേ നല്ല ഓർമ്മകൾ അദ്ദേഹം തന്നിട്ടുണ്ടല്ലോ, അത് മതി ഈ ദശയ്ക്ക് ജീവിതം ജീവിച്ചു തീർക്കാൻ. ഇനി ഈ കാര്യം പറഞ്ഞ് ആരും അങ്ങോട്ട് ചെല്ലണ്ട, ഇതെൻ്റെ അപേക്ഷയാണ്. ദശ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. അങ്കിൾ, പുറത്തു നിന്ന പുരുഷോത്തമനെ അവി വിളിച്ചു. പുരുഷോത്തമൻ ദേഷ്യത്തിൽ അവിയെ നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ ഓർത്തു എല്ലാം കലങ്ങി തെളിയുമെന്ന്. ഇങ്ങനെ കുളമാകുമെന്ന് ഞാൻ കരുതിയോ? ഇനി എനിക്ക് ആ അസുരൻ്റെ മുന്നിൽ ചെല്ലാൻ പറ്റുമോ? അവൻ എന്നെ കടിച്ചു കീറില്ലേ? പ്രണയിച്ചവളെ ഈ അവസ്ഥയിലാക്കി അവൻ ഐഡിയ കൊടുത്ത എന്നെ വെറുതെ വിടുമോ? കൊന്നു ഭിത്തിയിലൊട്ടിക്കില്ലേ? പേടിയോടെ അവി പറഞ്ഞു. നിനക്ക് അങ്ങനെ തന്നെ വേണം. നീ ഭിത്തിയിലൊട്ടിയാലേ രുദ്രൻ നന്നാകൂ. അവനോട് ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ. പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് പോയി. ഭിത്തിയിൽ ഫോട്ടോ ആയാൽ എൻ്റെ അമ്മുവിന് ആരാണുള്ളത്? ഇപ്പോൾ എങ്ങോട്ട് പോകണം? കൊട്ടാരത്തിലോട്ടോ പുറത്തോ? ഹോ, കൊട്ടാരത്തിൽ പോയാൽ അങ്കിൾ പറഞ്ഞതുപോലെ ഭിത്തിയിലാകും. യോ വേണ്ട, അഭി പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. കുമാരി വിളമ്പിക്കൊണ്ടിരുന്നു. രുദ്രൻ ആരെയോ തിരയുന്നത് കണ്ടു. എന്താ മോനി, ആരെ തിരയുന്നത്? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. കുമാരി, രവീന്ദ്രൻ അദ്ദേഹം എവിടെയാണേലും ഇങ്ങോട്ട് വരാൻ പറയേ, ഞാൻ വിളിച്ചെന്ന് പറയേ. പുഞ്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി വിക്കലോടെ തലയിലടിച്ചു. രുദ്രൻ ഈശ്വരിയെ നോക്കി. എന്താ മമ്മ, എന്തു പറ്റി? രുദ്രൻ ചോദിച്ചു. ഒന്നുമില്ല, ഈശ്വരി ചിരിയോടെ വെപ്രാളം മറച്ചുകൊണ്ട് പറഞ്ഞു. കുമാരി രവീന്ദ്രനെ വിളിക്കാൻ പോയി. രവീന്ദ്രനെ പേടിയോടെ രുദ്രന്റെ അടുത്ത് വന്നു. വിളിച്ചോ? പേടിയോടെ രവീന്ദ്രൻ രുദ്രന്റെ അടുത്തുവന്ന് ചോദിച്ചു. ആ, നിങ്ങൾ വന്നിരിക്കേ, ഇന്ന് എൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാം, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. അയ്യോ വേണ്ട, പേടിയോടെ രവീന്ദ്രൻ പിന്നിലോട്ട് മാറി. ഞാനല്ലേ പറയുന്നത്, വരൂ, രുദ്രൻ പിന്നെയും വിളിച്ചു. പുരുഷോത്തമൻ അത്ഭുതത്തോടെ നോക്കി.
രുദ്ര, ഈശ്വരി അലറി. ആ അലർച്ചയിൽ നളിനി ഭയന്ന് എഴുന്നേറ്റു. രുദ്രൻ തിരിഞ്ഞ് ഈശ്വരിയെ നോക്കി. കേവലം ഒരു തോട്ടക്കാരനെ പോയി നമുക്ക് സമമായിട്ട് ഛേ, ഓർക്കാനേ മേല, പുച്ഛത്തോടെ ഈശ്വരി പറഞ്ഞു. അതിനിപ്പോൾ എന്താണ് മമ്മ, ഒരുപാട് വേദനിപ്പിച്ചു ഞാൻ. ഇത് അതിനൊക്കെ പരിഹാരമാകട്ടെ, രുദ്രൻ പറഞ്ഞു. അയ്യോ സാറേ വേണ്ട, സാറ് പറഞ്ഞത് തന്നെ വലിയ കാര്യം. എനിക്കിതൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം, കൈകുപ്പി രവീന്ദ്രൻ പറഞ്ഞു. വാ, വന്നിരിക്കൂ. രുദ്രൻ രവീന്ദ്രനെ പിടിച്ച് കസേരയിലിരുത്തി. പേടിയോടെ രവീന്ദ്രൻ ഇരുന്നു. ഈശ്വരി ദേഷ്യത്തിൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. പേടിയോടെ രവീന്ദ്രൻ ഈശ്വരിയെ നോക്കി. രവീന്ദ്ര, സാരമില്ല, നിങ്ങൾ കഴിക്കൂ. കുമാരി വിളമ്പിക്കൊടുക്ക്, രുദ്രൻ പറഞ്ഞു. കുമാരിയും രവീന്ദ്രന് വിളമ്പിക്കൊടുത്തു. എല്ലാവരും അവിടെ സന്തോഷം കൊണ്ട് പരസ്പരം സംസാരിച്ചുകൊണ്ട് കഴിച്ചു. രുദ്രൻ ഇടയ്ക്കിടെ അടുക്കളയിൽ നോക്കും. അവിടെ ദശയില്ലാത്തതുകൊണ്ട് അവൻ്റെ മുഖം വാടും. ഇതൊക്കെ പുരുഷോത്തമൻ ശ്രദ്ധിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ കഴിച്ചു. ഈശ്വരി വൈകുന്നേരം പുറത്തു പോയത് കാണുന്ന പുരുഷോത്തമൻ രുദ്രന്റെ മുറിയിൽ പോയി. മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രുദ്രനെ കാണുന്ന പുരുഷോത്തമൻ അവൻ്റെ അടുത്ത് വന്നു. മോനി, പുരുഷോത്തമൻ വിളിച്ചു. രുദ്രൻ തിരിഞ്ഞ് പുരുഷോത്തമനെ നോക്കി. എന്താണ് പ്രശ്നം? പുരുഷോത്തമൻ ചോദിച്ചു. എന്ത് പ്രശ്നം? രുദ്രൻ അലസതയോടെ ചോദിച്ചു. ദശ, അവളൊരു പാവം കൊച്ചാ, ഇത്രയേറെ ശിക്ഷ കൊടുത്ത് കളഞ്ഞല്ലോ, ഒന്ന് ക്ഷമിക്കാൻ പാടില്ലേ മോനി? അച്ഛൻ ഇതിലൊന്നും ഇൻവോൾവ് ആകണ്ട, രുദ്രൻ മുഖം കൊടുക്കാതെ പറഞ്ഞു. ആകണ്ടെന്നാ ഞാനും കരുതിയത്. പക്ഷെ ഇന്നെൻ്റെ മോൾ ചങ്കോട്ടി കരഞ്ഞപ്പോൾ സഹിച്ചില്ല. അതാണ് മോനി നിന്നെ കാണാൻ വന്നത്. ഒരു വാക്കവൾ പറഞ്ഞപ്പോൾ നിനക്ക് എത്രമേൽ വിഷമം വന്നു. അപ്പോൾ നീ എന്തൊക്കെ ആ കുട്ടിയെ പറഞ്ഞു? അവളതൊക്കെ മനസ്സിൽ വെച്ചിരുന്നു? ഇല്ല. നീ എത്രമേൽ നോവുകൾ അവൾക്ക് സമ്മാനിച്ചു. അപ്പോഴും ആ കുട്ടി നിന്നെ ക്ഷമിച്ചു, നിന്നെ പ്രണയിച്ചില്ലേ? അവളെപ്പോലെ അഭിമാനം മുറുകെ പിടിച്ച് നടക്കുന്ന കുട്ടി വേണ്ടെന്നുറപ്പിച്ചാൽ അത് മരണം വരെ മാറില്ല. ദശ നല്ല കുട്ടിയാ, കോടിയിലൊന്നാ, കൈവിട്ട് കളയരുത് കിട്ടിയ നിധിനി, പുരുഷോത്തമൻ പറഞ്ഞു. അച്ഛാ, അതിനുള്ള പ്രായച്ചിത്തമാണ് ഇതൊക്കെ. ദശ അവളെപ്പോലെ അവൾ മാത്രം. അച്ഛൻ പറഞ്ഞത് ശരിയാ, കോടിയിൽ ഒരു പെണ്ണാ ദശ. പക്ഷേ ഞാൻ എത്ര ഗംഗയിൽ കുളിച്ചാൽ അവൾക്ക് യോഗ്യനാകൂ? പറയേ. എനിക്കവളെ ജീവനാ, എൻ്റെ പ്രാണനാ. പക്ഷെ അവളുടെ പരിശുദ്ധിയുടെ മുന്നിൽ ഞാൻ ഒന്നും അല്ലാതെയാവുന്നു. വെറുതെ പോലും അവളെന്നെ പഴയ കാര്യം പറഞ്ഞ് കളിയാക്കുന്നത് എൻ്റെ ഉള്ളിൽ ഒരു ഗിൽറ്റി ഫീൽ ചെയ്യുന്നു. അതവൾ അത്രമാത്രം പവിത്രത നിറഞ്ഞ പെണ്ണായതുകൊണ്ടാ. രുദ്രൻ അവൻ പോലും അറിയാതെ തൻ്റെ മനസ്സിനെ തുറന്നു.
മോനി, ജീവിതം കയ്പ് നിറഞ്ഞ അനുഭവം ഉണ്ടാകും, മധുരം നിറഞ്ഞ അനുഭവം ഉണ്ടാകും. നിന്റെ കയ്പ് നിറഞ്ഞ കാലമൊക്കെ മാറി എന്ന് കരുതൂ. മുന്നോട്ടുള്ള ജീവിതം മധുരമാക്കാൻ നോക്ക്. അവൾ മാത്രമേ നിനക്ക് ചേരൂ. കാരണം നിന്നെ മനസ്സിലാക്കാൻ, നിന്റെ ഒപ്പം നിൽക്കാൻ അവൾക്ക് മാത്രമേ പറ്റൂ. എല്ലാം മറന്ന് അവളെ നീ പ്രണയിക്ക്. ഒരു ചേർത്തുപിടിയിൽ തീരേണ്ട പ്രശ്നമാണ് ഇതൊക്കെ. ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ മോനും ആവർത്തിക്കല്ലേ? ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പുരുഷോത്തമൻ പറഞ്ഞു. രുദ്രൻ അച്ഛനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോൻ പൂർണ്ണതയാകണയിൽ ദശ വേണം. ശിവനിൽ പാർവതി അലിഞ്ഞതുപോലെ നിന്നിൽ അലിഞ്ഞവളാ ദശ. നിനക്ക് വേണ്ടി ജനിച്ചവളാ. ഇത്രയും പറഞ്ഞു. ഇനി എൻ്റെ മോൻ്റെ ഇഷ്ടം. നാളെ ഈ അച്ഛനില്ലേൽ എൻ്റെ മോന് ഒരു കൂട്ടുവേണ്ടി. ഇടർച്ചയോടെ പുരുഷോത്തമൻ പറഞ്ഞു. പുരുഷോത്തമനിൽ നിന്ന് രുദ്രൻ അടർന്നു മാറി സ്നേഹത്തോടെ ഒരു നിമിഷം നോക്കി. രുദ്രൻ്റെ മനസ്സ് കലങ്ങി തെളിഞ്ഞു. അവനിൽ ആ പഴയ പുഞ്ചിരി അവൻ്റെ മുഖത്ത് വിടർന്നു. ദശയെ കാണാൻ പോകുന്നില്ലേ? പുരുഷോത്തമൻ ചിരിയോടെ ചോദിച്ചു. അച്ഛൻ ബ്രോക്കറാണോ? കള്ളച്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ഒന്ന് പോയെൻ്റെ ചക്ക. രുദ്രൻ്റെ തോളിലടിച്ചുകൊണ്ട് പുരുഷോത്തമൻ ചിരിച്ചു. പോകണം. അവളുടെ പരിഭവങ്ങളും പിണക്കങ്ങളും ഈ രാത്രിയോടെ തീർക്കണം. എനിക്ക് കൊതി തീരുന്നവരെ എൻ്റെ പെണ്ണിനെ ചുംബനം കൊണ്ട് നിറയ്ക്കണം. ഈ രാത്രി പുലരുമ്പോൾ ഞങ്ങളുടെ പ്രണയത്തിൻ്റെ ഉദയമാണ്. ചിരിയോടെ രുദ്രൻ പറഞ്ഞു. അതേസമയം ദശ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. അവളുടെ ഉള്ളിൽ രുദ്രൻ നിറഞ്ഞു. അവൾക്കവനെ മറക്കാനായില്ല. ദശ അലറിക്കരഞ്ഞു. അവളുടെ കണ്ണുനീർ അവളെ ചുട്ടുപൊള്ളിപ്പിച്ചു. വെറുതെ പറഞ്ഞ വാക്ക് ഇത്രയും മുറിവെനിക്ക് തരുമെന്ന് സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. എനിക്ക് ഏട്ടൻ എന്നാൽ ഭ്രാന്താണ്. ഏട്ടനോട് പറഞ്ഞതാ, എന്നെ വിട്ടേച്ചു പോലെ എന്നെ മടുത്താൽ എനിക്കൊരു തുള്ളി വിഷം തന്ന് എന്നെ കൊല്ലാൻ. ദശ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. എനിക്ക് കാണണം, എൻ്റെ ഏട്ടനെ എനിക്ക് കാണണം. ആ കൈകൾ കൊണ്ട് വിഷം നൽകി എന്നേക്കുമായി എന്നെ യാത്ര അയക്കണം. കണ്ണുകൾ തുടച്ചുകൊണ്ട് കൊട്ടാരം ലക്ഷ്യമാക്കി ദശ നടന്നു. തുടരും.